ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സിമ്പിൾ വീഡിയോ ആണ്. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു അതിന് മുന്നേ എൻ്റെ ബട്ടർഫ്ലൈ പ്ലാന്റ്സിനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം. അധികമൊന്നുമില്ല കേട്ടോ, ഒക്കെ കേട് വന്ന് കെയറിങ് ഒന്നും ഇപ്പം ഞാൻ ചെയ്യണില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ മാറ്റി മാറ്റി റീപ്പോർട്ട് ചെയ്തും അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചിരുന്നതാണ്. ഇഷ്ടംപോലെ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ. അപ്പം ഇന്നത്തെ വെതർ ഇതാ, ക്ലൈമറ്റ് എന്ന് പറയണത് ഇതാ ഇങ്ങനെയാണ്. മഴയാണ് എന്ന വെയിലുമാണ് എന്ന് പറഞ്ഞ പോലെ. വെയിലിനെയൊക്കെ കണ്ടിട്ട് കുറേ കാലമായി. ഇതിൻ്റെ ഇടയിൽ ഇതവിടെ ഓരോ റോസൊക്കെ ഉണ്ട്. ഇത് ക്രീപ്പിംഗ് റോസാണ്, വൈറ്റ് കളറ്. കൊല കൊലയായിട്ടാണ് കേട്ടോ അതിൽ പൂവുണ്ടാവുക. ഇപ്പം ഇതെന്താ ഓരോ പൂക്കളായിട്ടാണ് വരുന്നുള്ളൂ, രണ്ട് മുട്ട് അങ്ങനെയൊക്കെ ആയിട്ടാണ് വരുന്നത്. പിന്നെ നമ്മുടെ സാധാ റോസ്. പിന്നെ ഇവിടെ അതാ പനിനീർ റോസ് ഉണ്ടായിരുന്നു, അത് ഇതാ കൊഴിഞ്ഞു പോയി. ഇനി ഒരു പുതിയ നോട് മുട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു യെല്ലോ റോസ് ഉണ്ട്. പിന്നെ നമ്മുടെ സാധാ റെഡ് റോസ് ഉണ്ട് കേട്ടോ, അതവിടെയാണ്. അത് വെട്ടിയിട്ട് ഇപ്പോൾ പുതിയതായി ആയി വരുന്നേ ഉള്ളൂ. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തേത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചുമ്മാ ഇരുന്നപ്പോൾ ശരി എന്നൊരു സിമ്പിൾ കറി. ചില ദിവസം നമുക്ക് അങ്ങനെയാണല്ലോ അല്ലേ, മടി പിടിച്ചിട്ടുള്ള ദിവസങ്ങൾ. ഇതൊക്കെ ടൊറേനിയ നോക്ക്. ഈ ടൊറേനിയ നമ്മൾ മഴക്കാലമായി വെള്ളം നനവായി കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടായി വരും. ജമന്തിയൊക്കെ കേട് വന്നു മഴ കാരണം, നല്ല മഴയല്ലേ, അതുകൊണ്ടൊന്നും ചെടികളും പ്ലാന്റ്സൊക്കെ വല്ലാണ്ട് മുഷിഞ്ഞിരിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ചില ദിവസം നമുക്ക് ഇങ്ങനെയാണല്ലോ മടി പിടിച്ച ദിവസങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സിമ്പിളായിട്ട് എന്താ കറി ഉണ്ടാക്കുക എന്താ കറി ഉണ്ടാക്കുക എന്നുള്ള ആലോചനയിലിരിക്കുമ്പോഴാണ് എനിക്കിങ്ങനെ ഒരു മിന്നൽ വന്നു. ഇവിടെ തൈര് ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ ശരി മോര് വെച്ചിട്ട് നമുക്ക് വെറുതെ മോരൊന്ന് താളിച്ച് വിടാം, അതും ഒരു ടേസ്റ്റ് കറിയല്ലേ എന്ന് പറഞ്ഞാൽ അങ്ങനെയായിരുന്നു. അപ്പം എന്നാൽ ഞാൻ വിചാരിച്ചു കുറേ ദിവസമായി ലോങ് വീഡിയോസ് ഇട്ടിട്ട് ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്കും ഷെയർ ചെയ്യാൻ ചെയ്യുന്നവരായിരിക്കാം, എന്നാലും ഞാൻ ചെയ്യുന്ന രീതി നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതാ ഞാൻ മോര് നല്ല പുളിച്ച മോരാണ്. മോരിങ്ങനെ മിക്സിയിൽ കുറച്ച് വെള്ളവും കൂട്ടി അടിച്ച് വെച്ചതാണ്. പിന്നെ അതിന് വേണ്ട സാധനങ്ങൾ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഉണക്കമുളക്, ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്. പിന്നെ വേണ്ടത് കടുകും ഉലുവയാണ്. ഉലുവ ഞാനിപ്പോൾ എടുത്തിട്ടില്ല, ഉലുവ ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോലെ. അതാ ഞാൻ ചീഞ്ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടി ഒന്ന് ചൂടാവട്ടെ.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ ഇപ്പം ഇത്ര വലിയ ഒരു വീഡിയോ, ഇത് വീഡിയോ ആക്കേണ്ടതുണ്ടോന്ന്. അങ്ങനെയില്ല, നമ്മുടെ ചില ദിവസങ്ങളൊരു ഡേ ഇൻ my life പോലെയൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കും. പക്ഷെ അതിനൊന്നും ടൈം കിട്ടലില്ല. ടൈം കിട്ടായികയല്ല, കുറച്ച് ലൈവ് ചെയ്യും, 2 നേരം ലൈവ് ചെയ്യും. പിന്നെ ഇതിൻ്റെ ഇടയിൽ വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് കുഞ്ഞു വാവയുണ്ട്, 2 വയസ്സായിട്ടുള്ള. അപ്പോൾ അവനായിരിക്കും ചിലപ്പോൾ വാശി പിടിക്കുക. അങ്ങനത്തെയൊക്കെ കുഞ്ഞു കുഞ്ഞേ കാരണങ്ങളായിട്ടാണ് ലോങ് വീഡിയോസ് ഇടാൻ മടിയല്ല, പെൻഡിങ് ആവുന്നത്. അപ്പം എന്തോ ആവട്ടെ, ഇന്നാവാൻ മിണ്ടാതിരിക്കുന്നുണ്ട്. എന്നാ ഈ കറി വയ്ക്കുന്നത് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാലോ എന്ന് ഞാൻ വിചാരിച്ചു. ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ, വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അതാ ചട്ടി നന്നായി ചൂടായി, നമുക്കതിൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് വയ്ക്കുക, കാരണം ഇന്ന് ഏറ്റവും വിലയുള്ള സാധനം എണ്ണയാണ്. അതുകൊണ്ട് നമുക്ക് ടേസ്റ്റ് കുറച്ച് കുറഞ്ഞാലും വേണ്ടില്ല, നമുക്ക് എണ്ണ ലാഭിക്കാം അല്ലേ? അതേ വഴിയുള്ളൂ. കാരണം തേങ്ങയ്ക്കാണെങ്കിലും വിലയാണ്, എണ്ണയ്ക്കും പിന്നെ പറയണ്ടല്ലോ. പിന്നെ തേങ്ങയും എണ്ണയൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ ഓക്കെ, തേങ്ങ നിറയുണ്ട്, കൊപ്രാട്ടി വീട്ടിൽ തന്നെ എണ്ണ ഉണ്ടാക്കുന്നവർക്കാണെങ്കിൽ നോ പ്രോബ്ലം. അല്ല അപ്പം നമ്മളെപ്പോലെ കടയിൽ നിന്ന് വാങ്ങുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കുക, അത്രയേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് ആദ്യം ഇടുന്നത് ഉലുവയാണ്. ഉലുവ പൊട്ടിക്കഴിഞ്ഞു. ഉലുവ പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്കതിലേക്ക് കടുക് ഇടാം. കടുക് വറ, കടുക് വറ, കടുക് വറ. കടുക് വറ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ അതിലേക്ക് ഇടാൻ പോകുന്ന സാധനം എന്ന് വെച്ചാൽ ഇഞ്ചി. ഞാൻ ഗ്യാസ് സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്, കാരണം വേറൊന്നുമല്ല, നമ്മുടെ ഈ ഫോണിലേക്ക് ഇത് പൊട്ടിത്തെറിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞത് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മളതിലേക്ക് പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഉണക്കമുളകാണ്. ഉണക്കമുളക് നിങ്ങളൊരു ഇത്തിരി ഒരു എരിവിന്, കാരണം ഉണക്കമുളകാണല്ലോ ഇതിൽ എരിവ് ഇടുന്നത്. പിന്നെ നമുക്കതിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മളെപ്പോഴും ഓരോ കറികൾ ഉണ്ടാക്കുമ്പോൾ ചില ദിവസം ഒരു മടി വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുക. ഇതാകുമ്പോൾ നമുക്ക് തേങ്ങ അരയ്ക്കണ്ട. അതിന് ശേഷം ഇതാ ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി നമുക്ക് അതിൽ അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ചീഞ്ചട്ടി ആടുന്നത് ഒരു കൈ കൊണ്ട് പിടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ക്യാമറ ഉള്ളത് കൊണ്ട്. അതാണിങ്ങനെ മുത്തശ്ശന്മാരുടെ മുത്തശ്ശിമാരുടെ പല്ലാടുന്ന പോലെ ചീഞ്ചട്ടി ആടി കളിക്കുന്നത്. ഞാൻ വെറുതെ കോമഡി പറഞ്ഞതാണേ. ചിരിക്കുന്നവർക്ക് ചിരിക്കാം, അവോയ്ഡ് ചെയ്യുന്നവർക്ക് അതിനെ അവോയ്ഡ് ചെയ്ത് വിടാം കേട്ടോ. അതൊന്ന് മൊരിയട്ടെ. പാലക്കാട് മഴ ഇന്ന് അത്ര ഇല്ല, ഞാൻ കാണിച്ചു തന്നില്ലേ ക്ലൈമറ്റ്, അതാണ് ഇന്നത്തെ ക്ലൈമറ്റ്. ഇനി കുറച്ച് കഴിഞ്ഞ് എന്താവും അറിയില്ല. ഇപ്പോൾ രാവിലെ 10 മണിയായിട്ടുള്ളൂ. സാധാരണ രാവിലെ നേരത്തെ കറികളെല്ലാം ആവും. ഇന്ന് ഞാൻ വിചാരിച്ചു മെല്ലെ ആക്കാം, എന്തായാലും ജിജോട്ടെ ചോറുണ്ണാൻ വരും. അപ്പോൾ മോൻ ഇന്ന് സ്കൂളിലേക്ക് ഇഡ്ഡലിയും ചട്ടണിയും കൊണ്ടുപോയി. ഞങ്ങളെല്ലാവരും കഴിച്ചു. നമ്മ അമ്മയുടെ ഓഫീസിൽ നിന്ന് ടൂറ് പോയിരിക്കുകയാണ്. അപ്പം ഇന്ന് മെല്ലെ ചെയ്യാമെന്ന് വിചാരിച്ചു, ആർക്കും ചോറും കൊണ്ടുപോകണ്ടല്ലോ പറഞ്ഞിട്ട്. ഇനി നമുക്കതിലേക്ക് ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. ഒന്നും കൂടി ഒന്നായിട്ട് നമുക്കതിലേക്ക് ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കതിൽ നമ്മുടെ മെയിൻ ആളേനെ നമുക്ക് ഒഴിക്കാം. മെയിൻ ആൾ ആരാണ്? മോര്. ഈ മോരിനെ നമുക്ക് അതിലേക്ക് ഒഴിച്ച് വിടാം. മോര് ഞാൻ പറഞ്ഞില്ലേ മിക്സിയിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് നന്നായി അരച്ചതാണ്. നമുക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കിത് അതിലേക്ക് കുറച്ച് തന്നെ ഉള്ളൂ, കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ മെയിനായിട്ടൊരു സാധനം കൂടി ഇടാണ്ട് ഉപ്പ്. ഇപ്പം നമുക്കിതാ ഓരോരുത്തർ ഇവിടെ പൊതുവേ ഇതാ ഉപ്പിട്ട് കൊടുത്തു. ഇവിടെ പൊതുവേ ഉപ്പ് കുറവാണ് കേട്ടോ, കാരണം BPയും ഷുഗറും എല്ലാം ഉള്ളവരുണ്ട്. അപ്പം നമ്മൾ പൊതുവേ ഒരു കൺട്രോളിങ്ങിലാണ് ഉപ്പ് പോകുന്നത്. അതിപ്പോൾ നമുക്കിങ്ങനെ എല്ലാ ആ ഒരു ഇതിൽ പോയി പോയി ഉപ്പ് കൂടുതലായാൽ ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പം ഞാൻ വിചാരിക്കും ഉപ്പ് കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടിയാലല്ലേ കുഴപ്പം. മധുരമാണെങ്കിലും ഉപ്പാണെങ്കിലും നമുക്ക് കുറഞ്ഞാലും ഇടാം, പക്ഷെ കൂടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടെല്ലാം കുറച്ച് കുറച്ച് ഇട്ട് പഠിക്കുക എല്ലാവരും. ഹെൽത്തിനും അതാണല്ലോ നല്ലത്. ചിലർക്ക് ഇങ്ങനെ കൈപ്പിടിയൊക്കെ ആയിരിക്കും കേട്ടോ.
ഇതൊന്ന് ചൂടായതും നമുക്ക് ഓഫാക്കാം, തിളയ്ക്കണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ സിമ്പിൾ മോര് താളിച്ചത് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ മോര് കറി. മോര് കറിയല്ല, സോറി, മോര് താളിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ചാനലും കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ടാറ്റാ, ബൈ ബൈ.